Hi guys, welcome to channel HAFEEDH WORLD. ഞാൻ ഒരു സാധനം കാണിച്ചുതരാം. Come on.
ഞാൻ പറഞ്ഞില്ലേ ഒരു കാര്യം കാണിച്ചു തരാന്ന്. ഇതാണ് സാധനം, മുല്ലപ്പൂ. കുറേ ഉണ്ട് ട്ടാ മുല്ലപ്പൂ. എന്തൊരു ഭംഗിയാ കാണാൻ. ഞങ്ങളുടെ അവിടെ അല്ല മുല്ലപ്പൂ ചെടി, എൻ്റെ മൂത്താപ്പാടെ അവിടെയാണ്. മൂത്താപ്പാടെ വീട് എൻ്റെ വീടിനടുത്താണ്. ഈ ചെടിയിൽ കുറേ മുല്ലപ്പൂകളുണ്ട്. എന്ത് രസാ കാണാൻ അല്ലേ? നല്ല മണമുണ്ട്.
ഇനി ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം. എന്നിട്ടെന്ന് വെച്ചാൽ മത്തങ്ങ. എൻ്റെ വീട്ടിനവിടെയാണ്, മുത്താപ്പാടെ അവിടെ അല്ലേ. ഇവിടെ കുറേ ഉണ്ട്. അവിടെ ദാ
അങ്ങനെ അതും കഴിഞ്ഞ് അപ്പോഴാണ് എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ തോന്നിയത്. അപ്പോൾ ഉമ്മ വെയിലൊക്കെ ഇല്ലേ, വെയിലും ചൂടും, എന്തെങ്കിലും തണുത്ത് എന്തെങ്കിലും കഴിക്കണ്ടേ. വീട്ടിലെൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു. ഉമ്മ പറഞ്ഞ് തണുത്തത് വാങ്ങിച്ച് കഴിച്ചോന്ന്. അപ്പം ഞാൻ കടയിൽ പോയിട്ട് വരാം. കട ഇവിടെ അടുത്ത് തന്നെയാണ്, ഇറ്റ് പോയാൽ മതി. അങ്ങനെ പോയിട്ട് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം എന്തുട്ടാണ് സാധനം. ഓക്കെ, എന്തുട്ടെന്ന് പറയുന്നത് കുൽഫി, ഐസ്ക്രീം കുൽഫി. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. പുളി സാധനമാണ്, പുളി സാധനം. ഇന്നത്തെ വീഡിയോ അങ്ങനൊന്നുമില്ല, കുറച്ച് കുറച്ചായിട്ട്. എന്നാൽ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക.
Okay, bye bye.